മലയാളത്തിന്റെ മാർവൽ സിനിമ, മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ സിനിമ, അതാണ് ലോക. ഡൊമിനിക് അരുൺ സംവിധാനം നിർവഹിച്ച നിമിഷ് രവിയുടെ ക്യാമറ കണ്ണുകളിലൂടെ അതിവിശാലമായൊരു ലോകം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ മികച്ച ഫ്രെയിമുകൾ. നമ്മൾ മലയാള സിനിമയാണോ കണ്ടിരിക്കുന്നത്, ഇതൊരു ഹോളിവുഡ് സിനിമയാണോ, അതിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള മേക്കിംഗ് ആണ് ലോകയ്ക്കുള്ളത്. കല്യാണി പ്രിയദർശനും നസ്ലിനും അടങ്ങുന്ന താരനിര, നിരവധി ക്യാമിയോ കഥാപാത്രങ്ങളുള്ള താരനിര സത്യത്തിൽ നൂറ് ശതമാനം സിനിമയോട് നീതി പുലർത്തിയിട്ടുണ്ട്. എന്തായാലും തിയേറ്ററിൽ മസ്റ്റ് വാച്ച് ആയിട്ടുള്ള മലയാള സിനിമ ഇന്നോളം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ എക്സ്പെരിമെന്റ് ആണ് സത്യത്തിൽ ലോക. അതിലെ ചന്ദ്ര എന്ന ചാപ്റ്ററാണ് കണ്ടത്. സാധാരണക്കാർ ചിന്തിക്കാത്ത തരത്തിൽ അസാധാരണമായി ചിന്തിക്കുന്ന ആളുകളാണ് അസാധാരണമായ മികച്ച കലാമൂല്യമുള്ള ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണല്ലോ കലാകാരന്മാർ. അപ്പോൾ ഇവിടെയൊക്കെ നിമിഷ് രവിയുടെ ക്യാമറയെക്കുറിച്ചും ജേക്സ് ബിജോയുടെ ബി ജി എമ്മിനെ കുറിച്ചും എഡിറ്റിങ്ങിനെ കുറിച്ചും ഡൊമിനിക് അരുണിന്റെ സംവിധാനത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോഴും അധികം ആളുകളും സംസാരിക്കാതെ പോകുന്നൊരു ലേഡി സൂപ്പർ സ്റ്റാർ ഈ സിനിമയുടെ പിറകിലുണ്ട്, shanthi balachandran. ഈ സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത് ശാന്തി ബാലചന്ദ്രനാണ്. നമുക്കറിയാം, തരംഗം എന്ന് പറയുന്നൊരു സിനിമയിലൂടെ ടൊവിനോയുടെ നായികയായാണ് മലയാള സിനിമയിൽ രണ്ടായിരത്തി പതിനേഴിൽ shanthi balachandran അഭിനയിക്കാൻ വരുന്നത്. നമുക്ക് വളരെ സുപരിചിതമായൊരു മുഖം, മലയാളികളുടെ ഒരു മുഖം. അതുമാത്രമല്ല, ശാന്തി തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ ആളുകൾ ഓർത്തിരിക്കുന്നതാണ്. ഒരു കാലഘട്ടത്തിൽ ഈ ഡസ്കി സ്കിന്നുള്ള സ്ത്രീകളെ മാറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടമുണ്ട് മലയാള സിനിമയ്ക്ക്, അത് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ലുക്ക് പറഞ്ഞ് മാറ്റി നിർത്തിയ ഒരാൾ ഇന്ന് മലയാള സിനിമയുടെ ലുക്ക് തന്നെ മാറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. ശാന്തി ബാലചന്ദ്രനാണ് സിനിമയുടെ തിരക്കഥ എന്ന് പറയുമ്പോൾ അത്രയൊന്നും അധികം ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഞെട്ടിപ്പോകും. എത്ര നല്ല പാട്ടുകളുണ്ടെങ്കിലും എത്ര നല്ല ഛായാഗ്രഹനുണ്ടെങ്കിലും ഒക്കെ മികച്ച ഒരു സിനിമയുടെ അടിത്തറ അതിന്റെ സംവിധാനവും അതിനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒന്നാണ് മികച്ച തിരക്കഥയും. അത് വളരെ കൃത്യമായി shanthi balachandran ഇതിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫൺ എലമെന്റ് ഉണ്ട്, സസ്പെൻസ് ഉണ്ട്, ത്രില്ലറാണ്. മലയാള തനിമയുള്ള കഥാപാത്രങ്ങളെ, കെട്ടുകഥകളിലെ കഥാപാത്രങ്ങളെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നാൽ അതൊരു അതൊരു എക്സ്പെരിമെന്റ് ആണ്. അത് ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും പാളിപ്പോകാൻ പറ്റുന്ന ഒരു എക്സ്പെരിമെന്റിനെ കാശ് മുടക്കി ഇറക്കി ആ കൃത്യമായ ആളുകളെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് അത് വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നുള്ളിടത്ത് ആ തിരക്കഥയുടെ വിജയമാണ് യഥാർത്ഥത്തിൽ. കഥയെ ആളുകളുടെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കാൻ തിരക്കഥ എന്ന് പറയുന്ന ഒരു മാജിക്കിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് shanthi balachandran അസാധ്യമായി ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയുടെ ഒരു ബെഞ്ച് മാർക്കാണ് സത്യത്തിൽ ശാന്തി ബാലചന്ദ്രന്റെ ഈ തിരക്കഥ എന്ന് എടുത്തു പറയേണ്ടതുണ്ട്.